ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ തന്നെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചായ കുടിച്ചിട്ട് തന്നെ തുടങ്ങാം ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ നമ്മൾ കടി ഉണ്ടാക്കുന്നത് അപ്പാണ്. ഇത് ഇന്നലെ തലേ ദിവസം തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. രാവിലെ ആട്ടും ചെയ്തു. പിന്നെ നമ്മൾക്ക് അതിലേക്ക് കറി ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടി ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ തൻവി ഇത് അവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂളില്ലാത്ത ദിവസമാണല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ ടിവിയുടെ മുമ്പിലാണ് കേട്ടോ. നമ്മളെ ലൈവ് അടക്കം ടിവി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റേത് ഇവരൊക്കെ സ്കൂൾക്ക് പോയ സമയത്ത് ഞാൻ ഓൾക്ക് ടിവി ഇട്ട് കൊടുക്കുമ്പോൾ ഓൾക്ക് ടിവി ഒന്നും വേണ്ട. അപ്പോൾ ഞങ്ങളെ പിന്നാലെ തന്നെയേക്കാരം. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ പൊന്നും റിച്ചും ലൈബിയും കൂടി ഇവിടെ ഇരുന്ന് ടിവി കാണുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ സിനിമയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങനെ ഒരു ഇരുന്ന ഈ സിനിമയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ കുറച്ച് ഇത് കാണുമ്പോൾ തോന്നുന്നുണ്ടോ എന്താ ഇത്ര കൂടുതൽ ഉള്ളിയും തക്കാളിയൊക്കെ എടുത്ത് വെച്ചിരിക്കണമെന്നല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഒന്നുമല്ല കേട്ടോ, കുറച്ച് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് രാവിലെ കുറച്ച് ബീഫൊക്കെ വാങ്ങി വന്നിരുന്നു ഇപ്പം. അപ്പം ഇന്ന് ഏതായാലും ഇന്ന് ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞങ്ങളൊക്കെ. അപ്പോൾ അതാ തൻവി ഏതായാലും വെളുത്തുള്ളി ഇതൊക്കെ തൊലിച്ച് റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ബീഫ് നുറുക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും തൻവി അവിടെ മറ്റേ ഉള്ളികളൊക്കെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ റെഡിയാക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ ഏതായാലും വലിയ ഉള്ളി നുറുക്കി തൊലി കളഞ്ഞിട്ടാണ് നുറുക്കാൻ വിചാരിച്ചിട്ട് വലിയ ഉള്ളിയൊക്കെ എടുത്ത് നന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ലൈബ ഉപയോഗിക്കണ കത്തിയാണ് കേട്ടോ. അപ്പോൾ തീരെ മൂർച്ചല്ല കത്തി. അപ്പോൾ ഞാൻ തൻവിനോട് മറ്റേ കത്തി ചോദിച്ചപ്പോൾ മറ്റേ കത്തി തന്നിക്കണം കേട്ടോ എനിക്ക്. അപ്പോൾ ഒന്ന് കുറച്ച് കൂടുതൽ ഉള്ളി വേണം കേട്ടോ. അപ്പോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കുറച്ച് പൊരിച്ച് കോരണം. പിന്നെ തൈരിൽക്കും അതുപോലെ ചോറിൽക്കും കൂടിയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഉമ്മാക്ക് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ പൊരിച്ച് കോരണത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും കുറച്ച് പൊരിച്ച് കോരാൻ വിചാരിച്ചിട്ട് കൂടുതൽ ഉള്ളി എടുത്തുക്കണു. അപ്പോൾ ഞാൻ ഏതായാലും ഇതൊക്കെ ഒന്ന് തൊലിക്കട്ടെ കേട്ടോ. അങ്ങനെ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞു കേട്ടോ. ഇനി നമുക്കതൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഞാൻ കഴുകാൻ വേണ്ടി ഒരു പാത്രത്തിലിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് തക്കാളി നമുക്ക് തക്കാളിയൊക്കെ റെഡിയാക്കാനുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണണ്ടേ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടുകൊണെങ്കിൽ ലൈക്ക് ചെയ്യുന്നുണ്ടോ, അതുപോലെ ഷെയർ ചെയ്യുന്നുണ്ടോ. എല്ലാവരും മറക്കാതെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. എന്നെ മുന്നോട്ട് ഇതുപോലെ മുന്നോട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ അവിടെ കഴുകൽ ഒരുവിധം കഴിഞ്ഞിരിക്കണു കേട്ടോ. ഇനി നമുക്കത് തക്കാളിയും കൂടി കഴുകാം.
അങ്ങനെ നമ്മൾ വലിയ ഉള്ളിയും തക്കാളി പച്ചമുളകൊക്കെ നമ്മൾ കഴുകി റെഡിയാക്കിക്കണു കേട്ടോ. കണ്ടില്ലേ, ലൈബ കയറിക്കണ കണ്ടില്ലേ? ഓൾക്ക് തന്നെ കേട്ടോ പണി. ഇടക്കിടക്ക് കസാല ഇട്ടിട്ട് ഈ വീതന്റെ അവിടെ എന്താ പരിപാടി എന്നുള്ള അറിയാനോള് ഇടക്കിടക്ക് വന്ന് നോക്കൂട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വലിയ ഉള്ളി നുറുക്കണുണ്ടപ്പോൾ ഓൾ നേരത്തെ ഒന്ന് വന്നിരുന്നു, ഞാൻ തൊലിക്കണുണ്ടപ്പോൾ. അപ്പോഴൊന്നും ഞാൻ കയറാൻ അയച്ചില്ല. അപ്പോൾ അതിന്റെ ഇടയിൽ ഓള് വന്നിട്ട് കയറി.
ഈ കവറുകളൊക്കെ പഞ്ചായത്തിലേക്കുള്ള നനവില്ലാത്ത.
അത് കഴുകിക്കണോ? അതിലൊന്നും ഇല്ലല്ലോ, നോക്കിയപ്പോ.
ഇതിപ്പോ കയ്യിൽ വെച്ചിട്ടുണ്ട്.
ആ, നാടെ വെച്ചോ. ഉള്ളി.
ഞാൻ ചതക്കട്ടെ, കറണ്ട് പോയാലേ.
ഫോണിലേക്ക് നോക്കിയേക്കന്നെ.
റിച്ചു പോകാം.
അങ്ങനെ നമ്മൾ ഉള്ളി തൊലിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഉള്ളി തൊലിച്ച് നമ്മളിത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചുക്കണു. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, തക്കാളി ഒക്കെ റെഡിയാക്കി വെച്ചുക്കണു കേട്ടോ. അതുപോലെ നമ്മളിപ്പുറത്ത് ഇലകളൊക്കെ റെഡിയാക്കി വെച്ചുക്കണു. ഇലകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മല്ലിയിലയും പുതിനയിലയും വേപ്പിന്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതൊക്കെ റെഡിയാക്കി വെച്ചുക്കണു. ഇനി ബിരിയാണി വെക്കാൻ നിൽക്കുകയാണ് കേട്ടോ ഉമ്മ. അപ്പോൾ ബിരിയാണി വെക്കാൻ നമ്മൾ ആദ്യം തന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുക്കറിലല്ലേ, അപ്പോൾ ഏതായാലും നമ്മൾ മറ്റേ സാധാരണയൊക്കെ അടുപ്പൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ വെച്ചിരുന്നത് ഊറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഊറ്റിയിട്ട് വെക്കണില്ല, നമ്മൾ കുക്കറിൽ ആദ്യം നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കിയെടുത്തിട്ട് പിന്നെ ദമ്മിനിടാന്നാട്ടോ വിചാരിച്ചിരിക്കണത്. അപ്പോൾ നമ്മളിവിടെ ഏലക്കായും പട്ട അങ്ങനെയുള്ളതൊക്കെ ഇട്ടിട്ട് നെയ്യും എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇതാ അതിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് വെള്ളം തിളക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചിരിക്കണ അരി അത് ഇട്ട് കൊടുക്കുക.
അങ്ങനെ നമ്മൾ തൈരൊക്കെ ഇവിടെ അവിടെ റെഡിയാക്കി വെച്ച് പോകണം കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് ഇനി നല്ലോണം തിളക്കട്ടെ. അടുത്ത ഇനി നമ്മൾ ഉള്ളി പൊരിച്ച് കോരുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഉള്ളി കൂടി പൊരിച്ച് ഇനി കോരട്ടെ. പിന്നെ അതവിടെ ചോറ് റെഡി ആയിക്കണു. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം കേട്ടോ ഇറച്ചിയിലേക്കുള്ളത്. അതിന് നമ്മളിവിടെ ഉള്ളിയും തക്കാളിയൊക്കെ നമ്മൾ നല്ലോണം ഇതാ വാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മുളക് പൊടി അങ്ങനെയുള്ളതൊന്നും ഇടുന്നില്ല, ഇറച്ചിയിൽ മാത്രമേ ഇടുന്നുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളി അതുപോലെ അങ്ങനെ ചതച്ച ഇതൊക്കെ നമ്മൾ ഇതിലിടുകയാണ് കേട്ടോ. ചെറിയ ഉള്ളി അതൊക്കെ ഇതിലിട്ട് കൊടുക്കുകയാണ്. അതുപോലെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഇലകൾ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളിത് അതിൽ ഇലകളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. വേപ്പിന്റെ ഇല, മല്ലിയില, പുതിനയുടെ ഇല ഇതൊക്കെ ഇട്ട് കൊടുക്കും. ഇനി നമുക്കിത് ബാക്കിയുള്ളത് നമുക്ക് ചോറ് ദമ്മിനിടുന്ന സമയത്ത് അതിന്റെ മേലെ ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അടുത്ത് നമുക്ക് ഇനി ഇതിലേക്ക് ഗരം മസാല ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ മസാലയും ഇറച്ചിയും കൂടി നമുക്കിത് ഈ വലിയ ചെമ്പട്ടിയിലിട്ടിട്ട് ഇളക്കി റെഡിയാക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഏതായാലും ഈ ചോറ് നമ്മൾ ദമ്മിനിടുന്നത് ഇതിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മസാല ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ മസാലയിലൊന്നും മുളക് പൊടി അങ്ങനത്തെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇറച്ചിയിലാണ് നമ്മളതൊക്കെ ഇട്ടിക്കണത്. അപ്പോൾ കുക്കറിൽ ഇറച്ചി വെക്കണ ഞങ്ങൾക്ക് കാട്ടി തന്നിട്ടില്ല. അത് സാധാരണ നമ്മൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ളതൊക്കെ ഇട്ടിട്ട് ചതച്ചത് ഇട്ടിട്ട് അങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കാൻ മറന്നതാണ്. അപ്പോൾ ഞാനത് എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളെ ഈ മസാലയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തുക്കണു. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കുക, ഇറച്ചി വെന്തുക്കണോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതവിടെ ഇറച്ചിയൊക്കെ റെഡി ആയിക്കണു. നമുക്കിനി ഇത് ഇനി നമുക്ക് ആ ചെമ്പട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ വെള്ളമൊന്നും മാറ്റരുത്. ഈ വെള്ളത്തോടുക്കനെ തന്നെ നമ്മൾ ചെമ്പട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഈ പിന്നെ ഇറച്ചി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും മാറ്റരുത്. ആ വെള്ളത്തോടുക്കനെ തന്നെ നമ്മൾ ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കുറച്ച് നേരം ഈ മസാലയും വെള്ളം ഇറച്ചിയൊക്കെ കൂടെ കടന്ന് അങ്ങനെ തിളച്ച് റെഡിയാകുമ്പോൾ ഇത് കുറച്ച് കട്ടിയാവും കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ മേലേക്ക് ചോറ് ദമ്മിനിടാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം ഒന്ന് കടന്ന് തിളക്കട്ടെ. അങ്ങനെ നമ്മളവിടെ ഇറച്ചിയൊക്കെ റെഡി ആയിക്കണു കേട്ടോ. അപ്പോൾ നമ്മളിതിന്റെ അടിയിലൊരു ചട്ടി വെച്ച് കൊടുത്തുക്കണു. അതിപ്പോൾ ഞങ്ങൾക്ക് കാട്ടി തന്നിട്ടില്ല. നേരിട്ട് തീ ആകുമ്പോൾ നമുക്കിത് ഇറച്ചി അടി പിടിച്ചാലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. ചെറിയൊരു ചട്ടി അടിയിൽ കനമുള്ളൊരു ചട്ടി നമ്മൾ അടിയിൽ വെച്ച് കൊടുത്തുക്കണു. അതിന്റെ മേലെയാണ് കേട്ടോ നമ്മളിത് വെച്ചിരിക്കണത്. ഇനി ഇമ്മ അത് അതിലേക്ക് ചോറിടുന്നുണ്ട് കേട്ടോ. മേലെ ദമ്മിന് നമുക്ക് ദമ്മിനിടാൻ നിൽക്കണം കേട്ടോ.
അങ്ങനെ നമ്മൾ ദമ്മിനിട്ട് ഇനി നമുക്കിതിന്റെ മേലെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതിന്റെ അടപ്പ് വെച്ച് നമുക്ക് അടച്ചിട്ട് ദമ്മിനിടാം. അപ്പോൾ നമ്മളിതാ നെയ്യ് ഒഴിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ചോറ് ദമ്മിനിട്ടു. അതിന്റെ മേലെ നമ്മളിതാ എന്നും ഈ കല്ലനെ കേട്ടോ, ബിരിയാണി വെക്കുമ്പോഴൊക്കെ നമ്മളിതാ ഈ കല്ലനെയാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കനത്തിൽ എന്തെങ്കിലും മേലെ വെക്കണം എന്നുണ്ട്, അപ്പോൾ ഇതാണ് വെച്ച് കൊടുക്കൽ. അങ്ങനെ നമ്മൾ ഒരു 10-15 മിനിറ്റ് നേരം നമ്മൾ ദമ്മിനിട്ടു. അപ്പോൾ നമ്മൾ ദമ്മ് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏതായാലും വിശന്ന് നോക്കണു. സമയം ഇപ്പോൾ 2 മണിയാകാനായിക്കണു കേട്ടോ. അപ്പോൾ നമ്മൾ ഏതായാലും ചോറ് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ബിരിയാണി കേട്ടോ, ബീഫ് ബിരിയാണി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിക്കണു വിചാരിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടുകൊണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇനി കുട്ടികൾക്കൊക്കെ ചോറ് വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.